അരണ്ട വെളിച്ചമെന്ന കഥയുടെ തുടർഭാഗം. കാരണം മറ്റൊന്നുമല്ല, തങ്കച്ചിയുടെ കുടുംബത്തെ ആശ്രയിച്ചാണല്ലോ എൻ്റെയും അമ്മയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. തങ്കച്ചി അണിയുന്ന വസ്ത്രങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത് പോലും. തങ്കച്ചി ഒന്നോ രണ്ടോ തവണയിൽ കൂടുതൽ ഒരു വസ്ത്രം ഉപയോഗിക്കാറില്ല. അതെനിക്ക് എറിഞ്ഞു തരും. സത്യത്തിൽ അതെനിക്ക് നിധി പോലെയാണ്. അങ്ങനെയാണ് എൻ്റെ സ്കൂൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് പോലും. തങ്കച്ചിയുടെ വസ്ത്രങ്ങൾ ഞാൻ അണിയുന്നത് തങ്കച്ചി കൂട്ടുകാരോട് പറയും. ഞാൻ എന്തു പറഞ്ഞാലും ഇവളനുസരിക്കും, കാണണോ? പത്താം ക്ലാസ്സിൽ വെച്ച് തങ്കച്ചി കൂട്ടുകാരോട് പറഞ്ഞു. കാണട്ടെ. കുട്ടികളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് തങ്കച്ചി കാർക്കിച്ചു തുപ്പി എൻ്റെ മുഖത്തേക്ക്. എനിക്കൊന്നും പറയാൻ സാധിച്ചില്ല. ഉള്ളിൽ ഞാൻ കരഞ്ഞു. കുട്ടികൾ ആർത്ത് ചിരിച്ചു, കൂകി വിളിച്ചു. ഞാനത് കഴുകിക്കളഞ്ഞു. ആ പ്രതികാരം ഞാൻ എസ് എസ് എൽ സി പരീക്ഷയിൽ തീർത്തു. തങ്കച്ചിയെക്കാളിലും ഉയർന്ന മാർക്ക് വാങ്ങി ഞാൻ പാസ്സായി. അതിന് തങ്കച്ചി എന്നെ കുറേ ഉപദ്രവിച്ചു. മകൾക്ക് ഒരു ദാസി വേണ്ടതുകൊണ്ട് എനിക്ക് വീണ്ടും പഠിക്കാനായി. അങ്ങനെ എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വരെ. ഈ സമയത്തെല്ലാം പ്രായത്തിനനുസരിച്ച് എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു തങ്കച്ചി. ഞാനൊന്നും തിരിച്ചു പറയാറില്ല. എം എക്ക് ഞാൻ ആ കോളേജിൽ തന്നെ ഒന്നാമതെത്തി. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ജോലിയായിരുന്നു, ഒരു സർക്കാർ ജോലി. എനിക്ക് ജോലി കിട്ടി. ഇവരുടെ വീട്ടിലെ അടുക്കള പണി. എം എ കഴിഞ്ഞ് അനുബന്ധ കോഴ്സുകളും പാസ്സായി. തങ്കച്ചി കോളേജ് പ്രൊഫസറായി. ഞാൻ വെറും അടുക്കളക്കാരിയും. എപ്പോഴും ചവിട്ടി മെതിക്കാൻ ഒരാളായിട്ടേ കാവേരി തങ്കച്ചി എന്നെ കണ്ടിട്ടുള്ളൂ. മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ അന്നോടെ കുഴിച്ചു മൂടി. ഇപ്പോൾ വയസ്സ് നാൽപ്പത്തി മൂന്ന് കഴിഞ്ഞു. അമ്മ ശാരദ സൗദാമിനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ മരിച്ചു. അമ്മ മരിക്കുന്നതിന് മുൻപ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, എനിക്ക് വിഷമമുണ്ട് മോളെ നിൻ്റെ കാര്യമോർത്ത്. ഇത്രയും പഠിച്ചിട്ടും ഒരു ജോലിക്ക് പോകാൻ സാധിക്കാത്തതിൽ നമുക്കെന്ത് ചെയ്യാനൊക്കും? ആഗ്രഹിക്കാനല്ലേ പറ്റൂ. പിന്നീട് അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടായിട്ടില്ല. ഒരു ദിവസം നടുത്തളത്തിൽ നിന്നപ്പോൾ സൗദാമിനി കേട്ടു, രാമചന്ദ്രൻ ഉണ്ണിത്താൻ പറയുന്നു സാവിത്രി തങ്കച്ചിയോട്, നമ്മൾ ചെയ്യുന്നത് ഈശ്വരനെ നിരക്കാത്ത കാര്യങ്ങളല്ലേ? ഇത്രയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നമ്മളാ കുട്ടിയെ ഇവിടെ തളച്ചിടുന്നത് ശരിയാണോ? അതിനൊരു ഭാവിയുള്ളതാ. പിന്നെ വലിയ ഭാവിയാണുള്ളത്. നമ്മുടെ കാരുണ്യം കൊണ്ട് ഇത്രയൊക്കെ പഠിക്കാനൊത്തു. അതുതന്നെ വലിയ കാര്യമായി അങ്ങ് കണ്ടാൽ മതി. കയറിക്കിടക്കാനിടവും ജീവിക്കാനുള്ള വഴിയും ആരെങ്കിലും കൊടുക്കാനുണ്ടായിരുന്നോ? ഇത്രയൊക്കെ എത്തി. ഇനിയിപ്പം ശാരദയ്ക്ക് വയ്യാതായി. ഇനി അവൾ നോക്കട്ടെ വീട്ടുകാര്യങ്ങൾ. കൂടുതലൊന്നും പറയണ്ട. സർക്കാർ ജോലിയേക്കാളും അന്തസ്സുള്ള പണിയാ വരമ്പത്തില്ലത്തെ വീട്ടുപണി. അങ്ങനെ ഒരു ദിനം കാവേരി തങ്കച്ചിക്ക് ഒരു വിവാഹാലോചന വന്നു. ഈ കുടുംബത്തിനേക്കാൾ ഒട്ടും മോശമല്ലാത്ത തറവാട്. എങ്കിലും ദത്തു നിൽക്കണം എന്നൊരു നിബന്ധന സാവിത്രി തങ്കച്ചി നേരത്തെ തന്നെ വെച്ചിരുന്നു. ഏതാലോചന വന്നാലും ഇങ്ങനെ പറയണമെന്നവർ തീരുമാനിച്ചിരുന്നു. ഈ ചെറുക്കന് ജോലി ഇവിടുത്തെ കോളേജിലാണ്, അതായത് കാവേരി പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെ. അതൊരനുഗ്രഹമായി. അങ്ങനെ അവരുടെ വിവാഹവും നടന്നു. അദ്ദേഹത്തിൻ്റെ പേര് ബാലചന്ദ്രൻ ഉണ്ണിത്താൻ. അടുത്ത ഭാഗവുമായി നാളെ കാണാം.